ഹലോ, എല്ലാവർക്കും സിമ്പിൾ ലൈഫ് സ്റ്റൈലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ഇന്ന് ഞങ്ങൾ കാണിക്കുന്നത് ആദ്യമോളുടെ ഡെയിലി റൊട്ടീനാണ് കേട്ടോ. ഇന്ന് സൺഡേ ആണ്, അപ്പോൾ ഇന്ന് സ്കൂളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ രാവിലെ എണീറ്റു ആദ്യമോൾ അപ്പോൾ തന്നെ അവളുടെ ബെഡൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. സ്കൂളുള്ള ദിവസങ്ങളിൽ നമ്മൾ ചെയ്യാറില്ല, അല്ലെങ്കിൽ ആദ്യമോൾക്ക് മടിയുള്ള ദിവസങ്ങളിലും ചെയ്യാറില്ല. അല്ലെങ്കിൽ ആദ്യമോൾ ആദ്യമോളുടെ ബെഡും എല്ലാ ബെഡും ഒക്കെ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞ് അവൾ ബ്രഷൊക്കെ ചെയ്തു. ബ്രഷ് ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മൾ കാണിക്കുന്നില്ല. അത് കഴിഞ്ഞ് ആദ്യമോൾ ഹെയർ ഹെയർ ചീന്തുകയാണ് കേട്ടോ. ഹെയർ ബ്രഷ് വെച്ചിട്ട് ഹെയറൊക്കെ ചീന്തി നല്ല സ്മാർട്ട് ഗേൾ ആവുകയാണ് കേട്ടോ. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് പോയിട്ട് കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. നമ്മുടെ അന്നത്തെ ദിവസം നല്ല കാര്യങ്ങളാവാനായിട്ടും ഒക്കെ പ്രാർത്ഥിക്കും കേട്ടോ.
Amen. Our Father, who art in heaven, hallowed be thy name. Thy kingdom come, thy will be done on earth as it is in heaven. Give us this day our daily bread, and forgive us our trespasses.
ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ സമയമുണ്ട്. അതുകൊണ്ട് രാവിലെ ആദ്യമോൾ വിചാരിച്ചു ബൈബിള് വായിക്കാമെന്ന്. അങ്ങനെ കുട്ടികളുടെ ബൈബിളാണ് കേട്ടോ ഇത്. ഇത് ഞങ്ങൾ ന്യൂ കാസിലുള്ളപ്പോൾ വാങ്ങിച്ചതാണ്.
Told him, but
ഇത് ബൈബിളായിരുന്നു. അങ്ങനെ നമ്മളത് റീസെൽ ചെയ്തപ്പോൾ വാങ്ങിച്ച് നമുക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അവൾ വായിച്ചപ്പോൾ ലല്ലു ബേബി അടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അവൾ ലല്ലു ബേബിക്ക് കൂടി വായിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ലല്ലു ബേബിക്ക് കഥകൾ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ വായിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ലല്ലു ബേബിക്ക് മുഴുവൻ മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ അവളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ.
would punish them.
ഇവിടുത്തെ ക്ലൈമറ്റിൽ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. വീക്ക് ഡേയ്സ് ഭയങ്കര ഗ്ലൂമി ആയിരിക്കും മിക്കവാറും, ഭയങ്കര മഴയും അങ്ങനെയൊക്കെയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ അങ്ങനെയായിരുന്നു, എല്ലാ ദിവസവും മഴയായിരുന്നു കേട്ടോ. പക്ഷേ വീക്കെൻഡിൽ സാറ്റർഡേ സൺഡേ നല്ല സണ്ണി ആയിരുന്നു. അപ്പോൾ അത് ഇവിടുത്തെ ക്ലൈമറ്റിനും അറിയാമെന്ന് തോന്നുന്നു, ഇവിടുത്തെ ആളുകൾ എൻജോയ് ചെയ്യുന്നത് വീക്കെൻഡ്സ് ആണെന്ന്.
Okay, I'm gonna use
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ ദോശയുണ്ട്, ആദ്യം കുറച്ച് ചിപ്സും പിന്നെ കുറച്ച് പപ്പായയുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് നമ്മൾ പള്ളിയിലേക്ക് പോകാൻ റെഡി ആവുകയാണ്. അങ്ങനെ ആദ്യം നമ്മൾ റെഡിയായി, ഞങ്ങളെല്ലാവരും റെഡിയായി. ഇനി നമ്മൾ പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. ലല്ലു ബേബി ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ടേ കരച്ചിലാണ്. ഒരു കാറ്, ഒരു ചെറിയൊരു കാറുണ്ട് അവൻ്റെ കയ്യിൽ. അവൻ അതുപോലത്തെ വേറൊരു കാറും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. അങ്ങനെ പള്ളിയിലെത്തണ വരെ കരച്ചിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അത് കൂടെ നടന്നിട്ടാണ് പള്ളിയിലേക്ക് പോകുന്നത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ പള്ളിയിലെത്തി. കുർബാനയൊക്കെ കഴിഞ്ഞു. കുർബാന കഴിഞ്ഞ് നമ്മളത് അവിടെ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന സ്ഥലത്തെത്തി. അപ്പോൾ അവിടെ എത്തിയിട്ട് നമ്മൾ അവിടെ പ്രാർത്ഥിക്കാണ്ട് അവിടുത്തെ കുറേ വിശുദ്ധരൊക്കെ ആരാന്ന് എനിക്കറിയില്ല. ഇത് സെയിൻറ്റ് ആൻ്റണിയാണ്, ബാക്കിയുള്ളതൊക്കെ ആരാന്ന് നമുക്കറിയില്ല കേട്ടോ.
Yeah. We need
ഇവിടെ കുട്ടികൾക്ക് കുർബാന കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്റ്റിക്കർ കൊടുക്കും കേട്ടോ. അത് നമ്മൾ ഓരോ ഇയറിലും ഉപയോഗിക്കാനായിട്ടൊരു കാർഡും കിട്ടും. അപ്പോൾ ഓരോ കുർബാന കഴിയുമ്പോഴും നമ്മൾ ആ സ്റ്റിക്കർ ആ കാർഡിൽ ഒട്ടിക്കണം. കുട്ടികൾ കുർബാനയ്ക്ക് വന്നു എന്നുള്ളതിനൊരു പ്രൂഫാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ കാത്തലിക് സ്കൂളിൽ പഠിക്കാനായിട്ട് അഡ്മിഷന് വേണ്ടിയിട്ട് ചോദിക്കുമ്പോഴും അതുപോലെ മറ്റ് ആക്ടിവിറ്റീസിനൊക്കെ അച്ഛനെ നമ്മൾ സമീപിക്കുമ്പോൾ ഈ കാർഡും അച്ഛൻ ചോദിക്കും. അപ്പോൾ അതൊരു പ്രൂഫാണ് നമ്മൾ പിള്ളേർ കാത്തലിക് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതിന്. ഇവിടെ പള്ളിയിൽ തന്നെ നമുക്ക് അത്യാവശ്യം ക്ലീൻ ആയിട്ടുള്ളൊരു വാഷ്റൂം ഫെസിലിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേർക്കോ അല്ലെങ്കിൽ നമുക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ ആദ്യം മോള് വാഷ്റൂമിൽ പോയി അത് കഴിഞ്ഞ് വാഷ് ചെയ്ത് ഹാൻഡ് ഡ്രൈ ചെയ്യാണ് കേട്ടോ. ഇവിടെ കുർബാന കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പള്ളിയിൽ തന്നെ സ്നാക്സും അതുപോലെ എന്തെങ്കിലും ടീ, കോഫി കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ ഡൊണേഷൻസ് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് അവിടെ നിന്ന് ഞങ്ങൾ മൂന്ന് ബുക്സ് വാങ്ങിച്ചു കേട്ടോ. സെയിൻസിൻ്റെ ബുക്ക്, ലൂർദിലെ മാതാവിൻ്റെ ബുക്കും പിന്നെ ഫ്രാൻസിസ് അസീസിയുടെ ബുക്കും അതുപോലെ ഡിഫറെൻറ്റ് സെയിൻസിൻ്റെ ഒരു ബുക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ബുക്ക് കൊടുത്തിട്ട് ചൂസ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആദ്യം മോള് ശരിക്കും ലൂർദ് മാതാവിൻ്റെ ബുക്ക് തന്നെ എടുത്തു കേട്ടോ. അപ്പോഴേക്കും അല്ലുവിനെ ഫ്രാൻസിസ് ഓഫ് അസീസി വേണമെന്ന് പറഞ്ഞു. പിന്നെ ബാക്കി ഉണ്ടായിരുന്നത് സെയിൻസിൻ്റെ ബുക്കായിരുന്നു. ലല്ലു ബേബി വായിക്കാനൊന്നും പഠിച്ചിട്ടില്ല കേട്ടോ, അവൻ പഠിച്ച് വരണേ ഉള്ളൂ, എഴുതാനും വായിക്കാനൊക്കെ പഠിച്ചു വരണേ ഉള്ളൂ കേട്ടോ. അല്ലുവിനും അധികം ബുക്സ് വായിക്കാൻ ഇഷ്ടമാണ്. ആദ്യം മോള് കിട്ടിയപ്പോൾ തൊട്ടിട്ടേ വായന തുടങ്ങി ബുക്ക്. അവൾക്ക് വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അല്ലുവിനും വായിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ആദ്യം മോള് മറ്റേ ലൂർദ് മാതാവിൻ്റെ ബുക്ക് വായിച്ചിട്ട് അയ്യോ ഭയങ്കര സാഡാണല്ലോ, അപ്പോൾ ബാക്കി ഇത് എടുത്ത് വെക്ക്, ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് വായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് മോറിസണിൽ കയറാണ്ട് പോകാൻ പറ്റില്ല. നമുക്ക് വീട്ടിൽ പോയിട്ട് ഫുഡ് ഉണ്ടാക്കണം, പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ അവളുടെ ചെടികൾ നോക്കിയപ്പോൾ അവൾക്ക് ദേ അവിടെ കാക്ടസ് കണ്ടിട്ട് അപ്പോൾ നമുക്ക് ഈ കാക്ടസ് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് പെട്ടെന്ന് പംകിൻ കണ്ടത്. പംകിൻ ഈ ഹാലോവിൻ ആയതുകൊണ്ട് പംകിൻസ് വന്നിട്ടുണ്ട്. സാധാരണ ഇവിടെ പംകിൻ ഉണ്ടാവാറില്ല കേട്ടോ, ഹാലോവിന് മാത്രമേ ഈ പംകിൻ വരാറുള്ളൂ. അത് വലിയ പംകിൻ ഉണ്ടായിരുന്നു, ചെറിയ പംകിൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അവളൊരു വലിയ പംകിൻ എടുത്തിട്ട് എനിക്കിത് വേണം, നമുക്കിത് കാർവ് ചെയ്ത് വെക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവളത് എടുത്തുകൊണ്ട് നടക്കുക കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്, അവളതും പൊക്കി പിടിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നോക്കിയപ്പോൾ അവിടെ ഹാലോവിൻ്റെ ഒരുപാട് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾ വാവ് എന്നുകൊണ്ട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ പേടിയാവും. ഞാൻ ആലോചിക്കും ഇതൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെങ്ങനെ അവിടെ നടക്കും, എങ്ങനെ അവിടെ ജീവിക്കും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അവൾക്കപ്പോൾ അത് കണ്ടപ്പോൾ അതിൻ്റെ അപ്പുറത്താണെങ്കിൽ പിന്നെയും കുറേ ഹാലോവിൻ ഡെക്കറേഷൻസ് കുറേ വന്നിട്ടുണ്ട്. അത് ഹാലോവിൻ ഡെക്കറേഷൻസ് സ്റ്റാർട്ട് ചെയ്തത് കൊണ്ടാണ് കേട്ടോ ഒരുപാട് ഐറ്റംസ്. കുറച്ച് കഴിഞ്ഞ് ഇതൊക്കെ കാലിയാവും. പക്ഷേ ഹാലോവിൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് സെയിലിടുകയും ചെയ്യും കേട്ടോ. പക്ഷേ മനുഷ്യന് ഭയങ്കര ക്രീപ്പി ആവുന്ന ഡെക്കറേഷൻസ് ആണ് കേട്ടോ എല്ലാതും.
What about this one? It's not creepy at all.
അത് പേടിയാവും, ഞാൻ പേടിച്ച്. അയ്യോ,
Oh my God, Mommy.
I am already creepy.
Wow.
Have it. Now,
പിന്നെ നോക്കിയപ്പോണ്ട് ഇത് ഒരു ചെന്നായ പോലത്തെ ഒരു മുഖം മൂടി. അപ്പോൾ അവൾ അതും വെച്ചിട്ട് നടക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആൻറ്റോനെയും പിള്ളേരിനെയും കൊണ്ടുപോയി പേടിപ്പിക്കുകയാണ് കേട്ടോ. ലല്ലു ബേബി ചെറുതായിട്ടൊന്ന് പേടിച്ചു പറഞ്ഞു. അപ്പോൾ അവനും വേണം അത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതെവിടെയാ അത് നോക്കി അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അല്ലു അല്ലു അവിടെ ദൂരെയായിരുന്നു. അപ്പോൾ അവളും അത് കണ്ടിട്ട് ഓ ഇത് നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവനും വരുന്നു. അത് കഴിഞ്ഞ് നമ്മളൊരു ലോലിപോപ്പും വാങ്ങിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വീട്ടിലെത്തി ഞങ്ങൾ ചോറും ബീഫ് കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കണം. അപ്പോൾ ടി വി കാണാനായിട്ട് പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് എന്നോട് നീങ്ങി നിൽക്കാൻ പറയുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇത് ഈവനിങ്ങിൽ അവർ തന്നെ ബ്രെഡും അതിൻ്റെ ഉള്ളിൽ കുറച്ച് സോസും ഒക്കെ ഇട്ടിട്ട് ഓവനിൽ വെച്ചിട്ട് മൈക്രോവേവിൽ വെച്ചിട്ട് ചൂടാക്കി കഴിക്കണതാണ് കേട്ടോ. കുറേ നേരം ടി വി കണ്ടിരുന്നപ്പോൾ വിശന്നതായിരിക്കും. അപ്പോൾ അവർ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ ഇത്. അപ്പോൾ അവർ തന്നെ ഉണ്ടാക്കുമ്പോൾ പ്രശ്നമില്ലല്ലോ. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് സോസൊക്കെ തേച്ച് കഴിക്കുകയാണ്.
ham, cheese under that, and perfect.
കുറച്ച് നേരെ നാളായിട്ട് ആദ്യമോൾക്കും ലല്ലി ബേബിക്കുള്ള ഒരു പരിപാടിയാണ് കേട്ടോ സ്ലൈം ഉണ്ടാക്കില്ല. അതിന് വേണ്ടിയിട്ട് പേസ്റ്റും പിന്നെ എന്തൊക്കെയോ ഫ്ലോറും പിന്നെ പെയിൻറ്റൊക്കെ മിക്സ് ചെയ്തിട്ട് കുറച്ച് നാളായി തുടങ്ങിയിട്ട് എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുക, അതൊക്കെയാണ് പരിപാടി. അങ്ങനെ ഇത് ഇപ്ര ഇന്നുണ്ടാക്കിയ സ്ലൈമാണ് കേട്ടോ ഇത്. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് സ്ലൈമായി എന്നൊക്കെ പറയുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ രാത്രിയായി. രാത്രിയായപ്പോൾ അവൾ പിറ്റേ ദിവസം സ്കൂളിൽ പോകാനുള്ള ബുക്സും ബാഗൊക്കെ ഒതുക്കി വെക്കുകയാണ്. ഇത് അവരുടെ റീഡിങ് റെക്കോർഡാണ്. എല്ലാ ദിവസവും നമ്മൾ റീഡ് ചെയ്ത എത്ര പേജ് വായിച്ചു എന്നുള്ളത് നമ്മളതിൽ എഴുതുകയും വേണം. അതിനുശേഷം അത് സൈൻ ചെയ്തിട്ട് വേണം കൊടുത്തയക്കാൻ കേട്ടോ. പിന്നെ ഇവളുടെ പെൻസിൽ കേസ്, അതുപോലെ തന്നെ ലിങ്ക് ബുക്ക്. ഈ ലിങ്ക് ബുക്കിലാണ് കേട്ടോ അവർ സ്കൂളിലത്തെ കാര്യങ്ങളൊക്കെ എഴുതി തരിക. പിന്നെ ഹോംവർക്ക് ബുക്കും ഉണ്ട് കേട്ടോ. പിന്നെ മൺഡേ ആണ് ഇപ്പോൾ അവർക്ക് ഹോംവർക്ക് കൊടുക്കുന്നത്. ഹോംവർക്ക് കൊടുത്തത് തിരിച്ചു കൊടുക്കേണ്ടത് ആ വെള്ളിയാഴ്ചയാണ് കേട്ടോ. അങ്ങനെ ആണ് ഇപ്പോൾ ഇപ്പോൾ ഹോംവർക്ക് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ ബുക്കൊക്കെ റെഡിയാക്കി വെച്ചു. അത് കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ ചെയ്ത് ചെയ്തിട്ട് നമ്മൾ ഉറങ്ങാൻ പോവാണ് കേട്ടോ. നമ്മളിന്ന് പള്ളിയിൽ നിന്ന് വാങ്ങിച്ച ലൂർദ് മാതാവിൻ്റെ ബുക്ക് ഉറങ്ങണ സമയത്ത് വായിക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ ആ ബുക്കും എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. അത് കഴിഞ്ഞ് മുടിയൊക്കെ കെട്ടി വെച്ചു. അത് കഴിഞ്ഞ് ഉറങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങൾക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും bye. Thank you so much for watching my videos. Bye.